കന്യാസുതനേ ദൈവകുമാര, മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ 103-ാം സങ്കീർത്തനം 15, 16 വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു: മനുഷ്യൻ്റെ ആയുസ് പുല്ലുപോലെയാകുന്നു, വയലിലെ പൂ പോലെ അവൻ പൂക്കുന്നു. കാറ്റ് അതിന്മേൽ അടിക്കുമ്പോൾ അതില്ലാതെ പോകുന്നു, അതിൻ്റെ സ്ഥലം പിന്നെ അതിനറിയുകയുമില്ല. യാക്കോബ് അപ്പോസ്തലനും തൻ്റെ ലേഖനത്തിൽ പറയുന്നു, നാളത്തേത് നിങ്ങൾ അറിയുന്നില്ലല്ലോ, നിങ്ങളുടെ ജീവൻ എങ്ങനെയുള്ളത്? അല്പനേരത്തേക്ക് കാണുന്നതും പിന്നെ മറഞ്ഞു പോകുന്നതുമായ ആവിയല്ലോ. സങ്കീർത്തനക്കാരനും പറയുന്നു, ഇതാ നീ എൻ്റെ നാളുകളെ 4 വിരൽ നീളമാക്കിയിരിക്കുന്നു, എൻ്റെ ആയുസ് നിന്റെ മുമ്പാകെ ഏതുമില്ലാത്തതുപോലെ ഇരിക്കുന്നു. ഏത് മനുഷ്യനും ഉറച്ചു നിന്നാലും ഒരു ശ്വാസമത്രേ. എന്നാൽ നമുക്ക് ഒരു വലിയ പ്രത്യാശയുണ്ട്. ആ പ്രത്യാശ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്. ഭൂമിയിലേക്ക് വന്നതിൻ്റെ ഉദ്ദേശം വിശദീകരിച്ചുകൊണ്ട് യേശുക്രിസ്തു പറഞ്ഞു, മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനുമല്ലാതെ കള്ളൻ വരുന്നില്ല, അവർക്ക് ജീവനുണ്ടാകുവാനും സമൃദ്ധിയായിട്ടുണ്ടാകുവാനും അത്രേ ഞാൻ വന്നിരിക്കുന്നത്. ലാസറിൻ്റെ മരണത്തിൽ ദുഃഖിതയായ മറിയോട് യേശു പറഞ്ഞു, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ജീവിച്ചിരുന്ന് എന്നിൽ വിശ്വസിക്കുന്നവൻ ഒരു നാളും മരിക്കയില്ല. ഇത് നീ വിശ്വസിക്കുന്നുവോ? കർത്താവായ യേശുക്രിസ്തു മാനവരാശിയുടെ പാപത്തിന് പരിഹാരമായി ക്രൂശിൽ യാഗമാക്കപ്പെട്ടു. മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. അതിനാൽ അവൻ പുനരുത്ഥാനവും ജീവനുമാണ്. അവനിൽ വിശ്വസിക്കുന്നവർ ശാരീരികമായി മരിച്ചാലും അവൻ്റെ രണ്ടാം വരവിൽ ഉയർത്തെഴുന്നേൽക്കും. ആ സമയത്ത് ജീവനോടെയുള്ളവർ ഒരിക്കലും മരണം അനുഭവിക്കുകയില്ല. നിത്യജീവൻ ആസ്വദിക്കുവാൻ അവനോടൊപ്പം സ്വർഗത്തിലേക്ക് പോകും. നിത്യജീവൻ്റെ ആ സമൃദ്ധിയുടെ ഭാഗമാകുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? ദൈവം അവൻ്റെ കൃപ നിങ്ങൾക്ക് നൽകട്ടെ.